ഹരിരിതി ഹരിരിതി ജപതി സകാമം വിരഹവിഹിത മരണേവ നികാമം ശ്രീജയദേവ ഭണിത മിതി ഗീതം ശ്രീജയദേവ ഭണിത മിതി ഗീതം സുഖയതു കേശവ പദമുപനീതം. രാധികാ കൃഷ്ണ രാധികാ തവ വിരഹേ കേശവാ സരസമസൃണമപി മലയജ പങ്കം പശ്യതി വിഷമിവ വപുഷി സശങ്കം. രാധികാ കൃഷ്ണ രാധികാ രാധികാ കൃഷ്ണ രാധിക. ജയ ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സ്വസ്തികയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയദേവ കവികളുടെ ഗീതഗോവിന്ദത്തിലെ ഒൻപതാമത്തെ അഷ്ടപദിയിലെ ചില വരികളാണിത്. സന്ദർഭം രാധാവിരഹാണ്. കൃഷ്ണനെ പിരിഞ്ഞിരിക്കുന്ന കൃഷ്ണന്റെ പ്രിയ സഖിയായ രാധിക തനിക്കിപ്പോ മരണം സംഭവിക്കാൻ പോവുകയാണ്. അങ്ങനെ രാധ ചിന്തിക്കുകയാണ്. മരണാസന്നനായിരിക്കുമ്പോൾ നമ്മൾ ഹരിനാമം ജപിക്കണം. നമ്മുടെ അന്ത്യാഭിലാഷം ഹരിയിൽ ചേരുക എന്നുള്ളതാണെങ്കിൽ. അപ്പോൾ രാധിക ചിന്തിക്കുകയാണ്, താന് ഹരിനാമം തന്നെ ജപിച്ചുകൊണ്ടിരിക്കും. തൻ്റെ അന്ത്യാഭിലാഷം ഭഗവാനിൽ ചേരുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇനി അടുത്ത ജന്മം ഭഗവാൻ തരികയാണെങ്കിൽ അതും ശ്രീഹരിയുടെ പ്രിയതമയായി മാറണം. അങ്ങനെ സദാ ഹരിസ്മരണയിൽ മുഴുകിയിരിക്കുന്ന രാധികയുടെ ആ മാധുര്യ പ്രേമ ഭക്തിയാണ് ഗീതഗോവിന്ദത്തിലൂടെ ജയദേവ കവികൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഇങ്ങനെയുള്ള രാധികയെ പിരിയാൻ, ഇത്രയും പ്രിയ ഭക്തയായിട്ടുള്ള ഒരാളെ പിരിയാൻ ഭഗവാന് സാധിക്കുമോ? കൃഷ്ണന് രാധയെ ഉപേക്ഷിച്ചിട്ട് പോകാൻ സാധിക്കുമോ? ജയദേവ കവികളിലൂടെ തന്നെ അതും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പുറത്തെ സൈഡില് കൃഷ്ണവിരഹം കൂടി കവി പകർത്തിയിട്ടുണ്ട്. രാധാറാണിയുടെയും ഗോപികമാരുടെയും ആ മാധുര്യ പ്രേമ ഭക്തി എന്ന് പറയുന്നത് ഭക്ത ശിരോമണികളുടെ ശ്രേണിയിൽ അത്യുന്നതിയിൽ നിൽക്കുന്നതാണ്. എങ്കിലും ഭഗവാന് തന്റെ ധർമ്മങ്ങൾ അനുഷ്ഠിച്ചേ പറ്റുകയുള്ളൂ. ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത് ചില കർമ്മങ്ങൾ ചെയ്തു തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോ വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാന് മധുരയിലേക്ക് പോയേ തീരുകയുള്ളൂ.
വൃന്ദാവനത്തിലെ ഭഗവാന്റെ പ്രിയ സഖിമാരായിട്ടുള്ള ഗോപികമാര് പരസ്പരം കരയുകയാണ്. കൃഷ്ണാനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് കൃഷ്ണവിരഹത്തെ തങ്ങൾ എങ്ങനെ സഹിക്കും, അങ്ങനെ പലതും പരിഭവം പറഞ്ഞുകൊണ്ട് ഗോപികമാര് കേഴുകയാണ്. ലോകത്തിൽ കരുണയുള്ളവരാരുമില്ലാന്ന് ഗോപികമാർക്ക് തോന്നിപ്പോവാണ്. അക്രൂരൻ എന്നുള്ളൊരു ക്രൂരനാണ് നമ്മളെ കൃഷ്ണനിൽ നിന്ന് അകറ്റാൻ പോകുന്നത്. ആ ക്രൂരൻ എന്തിനാണിപ്പോ മധുരയിൽ നിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? നമ്മുടെ കണ്ണന്റെ കാര്യമാണെങ്കിലോ കരുണാസാഗരാണത്രേ. എന്നിട്ടിപ്പോ നമ്മളെ ഉപേക്ഷിച്ചു പോവുകയാണ് ഒരു കരുണയും ഇല്ലാതെ. ആ നന്ദാദികൾക്ക് പറഞ്ഞൂടെ ഞങ്ങള് മധുരയിലേക്ക് പോരുന്നില്ല, കൃഷ്ണനെയും ബലരാമനെയും അയക്കാൻ പറ്റില്ല എന്ന് അവർക്കെങ്കിലും പറഞ്ഞൂടായിരുന്നോ? അങ്ങനെ ആച്ചാ കൃഷ്ണൻ പോവില്ലായിരുന്നല്ലോ. അപ്പോ അവരും ക്രൂരന്മാരാണ്, അവരും കൃഷ്ണൻ പോകാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകം മുഴുവനും ക്രൂരന്മാരാണ്. ഏറ്റവും വലിയ ക്രൂരൻ ബ്രഹ്മദേവനാണ്. ഇങ്ങനെ ഒരു തലവിധി ഞങ്ങൾക്ക് തന്നില്ലേ? ലോകൈക സുന്ദരനായ ആ മൂർത്തിയെ വൃന്ദാവനത്തിലെത്തിച്ചു. എന്നിട്ട് ഭഗവാന്റെ ആ ദിവ്യലീലകൾ കാണാനും ആ ശ്യാമസുന്ദരനെ സ്നേഹിക്കാനും അദ്ദേഹത്തിന്റെ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യം തന്നു. എന്നിട്ടിപ്പോ ഞങ്ങളിൽ നിന്ന് അടർത്തിക്കൊണ്ട് പോവാണല്ലേ? എന്തൊരു ക്രൂരതയാണിത് വിധാതാവ്, ഇതെന്തൊരു ബാലിശത്വമാണ്. നാളെ മുതല് ഞങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോ, ഞങ്ങൾ കരയുമ്പോ മധുരയില് ആ പട്ടണത്തിലെ സുന്ദരികൾ സന്തോഷിക്കുമായിരിക്കും. അവിടത്തെ ആ സുന്ദരികളായിട്ടുള്ള പട്ടണത്തിലെ സ്ത്രീകളെ കാണുമ്പോ കാടത്തികളായിട്ടുള്ള ഈ ഗോപ സ്ത്രീകളെ കൃഷ്ണൻ മറക്കുമായിരിക്കൂലേ? ഗോപികമാരെ, നിങ്ങൾ പറയൂ, ഭഗവാന്റെ വേണുഗാനം കേൾക്കാതെ, ആ കാലിപ്പൊടി അണിഞ്ഞ ഭഗവാന്റെ മുഖപത്മം കാണാതെ, രാത്രി മുഴുവനും ഭഗവാന്റെ കൂടെ ആ രാസലീല അത് കളിക്കാതെ നമ്മൾ എങ്ങനെ ജീവിക്കും ഈ വൃന്ദാവനത്തില്? ഒന്ന് പറയൂ ഗോപികമാരെ. ക്രൂരത നിറഞ്ഞ ഈ ലോകത്തില് ഇനി നമുക്ക് ആരുണ്ട് ആശ്രയം? കൃഷ്ണ, ഗോവിന്ദ, മാധവ. ഇങ്ങനെ വിരഹദുഃഖം കൊണ്ട് ഹൃദയം പൊട്ടിക്കരയുന്ന ആ ഗോപികമാരുടെ കരച്ചില് ഭഗവാൻ കേൾക്കുകയാണ്. ഗോപികമാരുടെ ദുഃഖമറിയുന്ന ഭഗവാൻ ഓരോ ഗോപികമാരെയും പ്രത്യേകം പ്രത്യേകമായി കാണാനും അവരെ ആശ്വസിപ്പിക്കാനുമായിട്ട് പോവുകയാണ്. ഓരോരോ രൂപങ്ങൾ ധരിച്ചുകൊണ്ട്. എത്ര ഗോപികമാരുണ്ടോ അത്രയും കൃഷ്ണന്മാർ. കൃഷ്ണനെ പോലെ ആകാൻ, കൃഷ്ണനെ പോലെ ജീവിക്കാൻ കൃഷ്ണന് മാത്രമേ സാധിക്കുകയുള്ളൂ. കൃഷ്ണനെ ആർക്കും അനുകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ അഖിലാണ്ട് കോടി ബ്രഹ്മാണ്ഡനാഥൻ എന്ന് പറയുന്നത്. കൃപാ കടാക്ഷം കൊണ്ട്, ഭഗവാന്റെ സുന്ദരമായ വാക്കുകൾ കൊണ്ട് ഗോപികമാരെ എല്ലാവരെയും ഭഗവാൻ സമാശ്വസിപ്പിച്ചു. അതിനുശേഷം ഭഗവാൻ രാധാഗൃഹത്തിലേക്ക് പോവുകയാണ്. രാധാദേവിയോടൊത്ത് സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ പലപ്പോഴും ബർസാനയിലേക്ക് വരും.
അവിടെ അടുത്താണ് ഗേവർവൻ. അവിടെ വെച്ചിട്ടാണ് രാധാകൃഷ്ണന്മാരുടെ അതീവ രഹസ്യമായിട്ടുള്ള അതീവ സുന്ദരമായിട്ടുള്ള ധാരാളം ലീലകൾ അരങ്ങേറിയത്. അതിനു സാക്ഷി ആ വനലതാദികളും അവിടത്തെ പക്ഷി മൃഗാദികളും പിന്നെ രാധാറാണിയുടെ പ്രിയപ്പെട്ട സഖിമാരും മാത്രമായിരുന്നു. കൃഷ്ണവിരഹം സഹിക്കാനാവാതെ മോഹാലസ്യപ്പെട്ട് കിടക്കുകയാണ് രാധിക. ചുറ്റിനും ആശ്വാസവചനങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രിയ സഖിമാരടുത്തുണ്ട്. അപ്പോഴാണ് ഭഗവാന്റെ അതിസുന്ദരമായ ആ വേണുഗാനം കേൾക്കുന്നത്. സമയം സന്ധ്യയോടടുത്ത് കഴിഞ്ഞു, ഇരുട്ട് പരന്നു കഴിഞ്ഞു. പക്ഷേ രാധികയെ തടയാൻ ആർക്കും സാധിക്കില്ല. രാധ കണ്ണനെ കാണാനായിട്ട് ഓടിച്ചെല്ലുകയാണ് ഗേവർ വനത്തില്. ആ വന നികുഞ്ചത്തില് ഭഗവാനെ കാണുമ്പോ രാധാറാണിയുടെ മുഖം അങ്ങട് വിടരും, സൂര്യനെ കണ്ട താമരയെ പോലെ. ഗർഗഭാഗവതത്തിലെ മധുരാഖണ്ഡത്തിലാണ് രാധാകൃഷ്ണന്മാരുടെ ഈ വിയോഗ സമയം വർണ്ണിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ആ മനോഹരായിട്ടുള്ള കണ്ണുകളെ ഉറ്റുനോക്കിക്കൊണ്ട് ദീനയായി കണ്ണീരണിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. രാധയെ കാണുമ്പോ ഗംഭീരമായ സ്വരത്തില് ഭഗവാൻ പറയും, ഹേ രാധേ, നീ എന്തിനാണ് ദുഃഖിച്ചിരിക്കുന്നത്? ഞാൻ പോകുന്നതിലുള്ള വിരഹദുഃഖത്തിലാണോ നീ? ഭവതി ഒരിക്കലും ദുഃഖിക്കരുത്. നമ്മൾ തമ്മിലുള്ളത് കേവലമായിട്ടുള്ള ഈ ഭൂമിയിലെ ബന്ധം മാത്രമാണെന്നാണോ രാധ ധരിച്ചിരിക്കുന്നത്? ഒന്ന് ഓർത്തു നോക്കൂ. ഭൂഭാരക്ലേശം തീർക്കാനായി കംസൻ തുടങ്ങിയ അധർമ്മികളെ നിഗ്രഹിച്ച് ഈ ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് ബ്രഹ്മാദികളുടെ പ്രാർത്ഥന മൂലമാണ് രാധയോടൊപ്പം ഞാൻ ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വധാമമായ ഗോലോകത്തെ നീ മറന്നോ രാധികെ? എനിക്ക് മധുരയിലേക്ക് പോയേ മതിയാവൂ, അതെന്റെ ധർമ്മമാണ്. അവിടെ പോയി ദൈത്യന്മാരെയൊക്കെ നിഗ്രഹിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിച്ചുകൊണ്ട് ഈ ഭൂഭാരമൊക്കെ തീർത്ത് എന്റെ കർമ്മങ്ങളെല്ലാം അവസാനിക്കുമ്പോ ഞാൻ നിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തും. അതുവരെ കാത്തിരിക്കൂ രാധികെ. എല്ലാം മനസ്സിലാക്കുന്നുണ്ടെങ്കിലും കൃഷ്ണവിരഹം അത് അസഹ്യമാണ്. രാധയുടെ ചുണ്ടുകൾ വറച്ചു, കണ്ണുകളിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ. ഭഗവാന്റെ വാക്കുകൾ കൊണ്ട് രോമാഞ്ചം അണിഞ്ഞുവെങ്കിലും കാട്ടുതീയിൽ വാടിയ വള്ളി പോലെ തളർന്നിരിക്കുകയാണ് രാധ. രാധ പെട്ടെന്ന് ചിന്തിക്കുകയാണ്, ശരിയാണ്, ഭഗവാന് പോയേ തീരൂ, ഭൂഭാരം തീർക്കാൻ മധുരയിലേക്ക് പോകണം. പക്ഷെ അങ്ങ് എന്നോട് പറഞ്ഞ പ്രതിജ്ഞയോ, ഒരിക്കലും എന്നെ വേർപെട്ട് പോവുകയില്ല എന്ന്. അങ്ങ് പോയി കഴിഞ്ഞാല് എനിക്കത് സഹിക്കാൻ സാധിക്കില്ല, ഞാൻ ഈ ദേഹം വെടിയും. കൃഷ്ണൻ പറയും, രാധികെ, എന്റെ വാക്കുകൾ തെറ്റിക്കാൻ എനിക്കൊരു പ്രയാസവും ഇല്ല. പക്ഷേ എന്റെ ഭക്തന്മാരുടെ വാക്കുകൾ ഒരിക്കലും അസത്യമായി മാറാൻ പാടില്ല. ഗോലോകത്തിൽ വെച്ചിട്ട് ശ്രീദാമാവ് നമുക്കൊരു ശാപം തന്നത് നീ ഓർക്കുന്നുണ്ടോ? ഭൂമിയില് രാധാകൃഷ്ണന്മാർക്ക് നൂറ് കൊല്ലം പിരിഞ്ഞു ജീവിക്കേണ്ടി വരും. ആ വാക്കുകൾ സത്യമായേ തീരൂ. കാരണം ശ്രീദാമാവ് എന്റെ പരമഭക്തനാണ്. ഭക്തന്റെ വാക്കുകൾ മിഥ്യയാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഈ വിരഹം നമ്മൾ അനുഭവിക്കേണ്ടതാണ്, അതിലൊരു സംശയവും ഇല്ല. നീ ദുഃഖിക്കരുത്. നിനക്ക് ഞാനൊരു വരം നൽകുകയാണ്. ഈ വിയോഗകാലത്തും എല്ലാ മാസവും ഒരു പ്രാവശ്യമെങ്കിലും നിനക്കെന്റെ ദർശന സൗഭാഗ്യം ലഭിക്കും, അത് തീർച്ചയാണ്. കൃഷ്ണവചനങ്ങൾ കേൾക്കുമ്പോൾ രാധയ്ക്ക് കുറച്ചൊരാശ്വാസമാകും. എങ്കിലും രാധിക പറയും, അങ്ങ് ഈ വരം പാലിക്കാതിരുന്നാൽ തീർച്ചയായിട്ടും ഞാൻ പ്രാണനെ വെടിയുന്നതാണ്. ഹേ ആനന്ദ സ്വരൂപനെ, യദുകുല നന്ദന, നന്ദകിശോര, അങ്ങ് ഇപ്പറഞ്ഞ കാര്യം ഇന്ന് എന്റെ മുമ്പിൽ വെച്ച് സത്യം ചെയ്യും. ഭഗവാൻ നിസ്സങ്കോചം പ്രതിജ്ഞ ചെയ്യുന്നു. ഞാനിതാ ശപഥം ചെയ്യുന്നു, മാസം പ്രതി ഏതെങ്കിലും രീതികളിൽ ഞാൻ ഭവതിക്ക് ദർശനം നൽകുന്നതാണ്. രാധേ, നിഷ്കപടമായിട്ട് നിഷ്കാരണമായി സ്നേഹിക്കുന്നവനാണ് യഥാർത്ഥ മിത്രം, യഥാർത്ഥ സുഹൃത്ത്. അല്ലാതെ കാപട്യത്തോടെ സ്നേഹം അഭിനയിക്കുന്നവൻ, സ്നേഹം കാണിക്കുന്നവൻ മിത്രമല്ല, വെറും നടൻ മാത്രമാണ്. കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് രസാദികളെ അനുഭവിച്ചറിയാൻ സാധിക്കുകയില്ലല്ലോ. അതുപോലെയാണ് മുനിമാരുടെ കാര്യം. അവർ സകാമികളാണ്. അതുകൊണ്ട് തന്നെ നിർഗുണഗൂഢമായിട്ടുള്ള നിരപേക്ഷ തത്വമായിട്ടുള്ള ഞാനെന്ന പരമസുഖത്തെ അറിയാൻ സാധിക്കുകയില്ല. എല്ലാവരെയും സമഭാവത്തിൽ ദർശിക്കാൻ കഴിവുള്ള നിരപേക്ഷകരായിട്ടുള്ള ദാനികളായിട്ടുള്ള മഹത്തുക്കളായിട്ടുള്ള സജ്ജനങ്ങൾക്ക് മാത്രമേ ഞാനെന്ന പരമസുഖത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ. അവരാണെൻ്റെ പരമഭക്തരും. കാമത്തിന്റെ കലർപ്പില്ലാത്ത പരിശുദ്ധമായ സ്നേഹം, പ്രേമം, ഇതൊക്കെയാണ് ഭൂമിയിൽ തന്നെ ഏറ്റവും മഹത്തരമായിട്ടുള്ളത്. അതിന് ശരീര സാമീപ്യം പോലും ആവശ്യമില്ല. രണ്ടു പേര് തമ്മിൽ വേണം സ്നേഹിക്കാൻ. അതായത് സ്നേഹം ഇരുപക്ഷത്തും ഉണ്ടാവണം. സ്നേഹം ഏകപക്ഷീയമായാൽ അതിന് നിലനിൽപ്പുണ്ടാവുകയില്ല. അതിനൊരിക്കലും അതിന്റെ ഭാവം കൈവരുകയുമില്ല. സ്നേഹിക്കാനായിട്ട് ഒരു കാരണം കണ്ടെത്തിയാൽ അത് സ്നേഹവുമല്ല. അപ്പോ കാരണങ്ങളൊന്നുമില്ലാതെ, കാപട്യങ്ങളൊന്നുമില്ലാതെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക.
സ്നേഹത്തെക്കാളും മഹത്തരമായിട്ട് ഭൂമിയിൽ മറ്റൊന്നുമില്ല രാധെ. സത്പുരുഷന്മാർ ആശ്രയിക്കുന്ന അഹൈതുകമായിട്ടുള്ള ആ പ്രേമം, അതിനെയാണ് നിർഗുണം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ ഞാനും. രാധയും കൃഷ്ണനും രണ്ടല്ല, ഒന്നാണ്. ഒരൊറ്റ ആത്മാവിന്റെ വിഭിന്ന രൂപങ്ങളാണ് രാധയും കൃഷ്ണനും. ഈ ഭൂമിയിൽ ആരാണോ രാധയെയും കൃഷ്ണനെയും ഒന്നായിട്ട് കാണുന്നത്, അവർ അഹേതുകമായ ഭക്തിയുള്ളവരാണ്. അവർ നമ്മളിലേക്കെത്തുന്നു. അവരും ഗോലോകവാസികളായി മാറുന്നു. അതേസമയം രാധാകൃഷ്ണന്മാരെ രണ്ടായി കാണുന്ന, ഭേദബുദ്ധിയോടുകൂടി ചിന്തിക്കുന്ന ബുദ്ധിയില്ലാത്തവർ ഈ സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം കാലസൂത്രം എന്ന നരകത്തിൽ പതിച്ച് ദുഃഖമനുഭവിക്കാനിടവരുന്നു. പണ്ട് ഭാണ്ഡീരവനത്തിൽ വെച്ച് നിന്റെ മനോവാഞ്ചനകൾ ഞാൻ സാധിപ്പിച്ചു തന്നില്ലേ, അതുപോലെ നിന്റെ എല്ലാ അഭീഷ്ടങ്ങളും ഞാൻ സാധിച്ചു തരും. കാത്തിരിക്കൂ രാധ. നീതികുശലനായ ഭഗവാന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോ രാധയ്ക്ക് മനസ്സിൽ തൃപ്തി ഉണ്ടാവുന്നു. ആ മനസ്സിന് ആശ്വാസം ലഭിക്കുന്നു. രാധ കണ്ണുനീരൊക്കെ തുടയ്ക്കുകയാണ്. എന്നിട്ട് പുഞ്ചിരി തൂകുകയാണ്. കൃഷ്ണൻ ശരീരം കൊണ്ട് മാത്രമേ രാധയിൽ നിന്ന് അകന്നു പോകുന്നുള്ളൂ. ഭഗവാന്റെ മനസ്സ് എപ്പോഴും രാധയിലാണ്. അത് രാധയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കൃഷ്ണൻ എപ്പോഴും എന്നും രാധയുടേത് മാത്രമായിരിക്കും. അവസാനമായിട്ട് ഭഗവാനെ എന്നെന്നും ഓർത്തുകൊണ്ട് ജീവിക്കാനായിട്ട് രാധിക ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം ഭഗവാന്റെ ആ വംശി, ആ ബാസുരി, ആ വേണു മാത്രമാണ്. അതില് ഭഗവാൻ ഏതൊക്കെ രാഗങ്ങൾ ആ പുല്ലാങ്കുഴലിൽ ഊതിയിട്ടുണ്ടോ അതൊക്കെ രാധയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു. ഗോപി ഗോപന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ആ പുല്ലാങ്കുഴൽ ഭഗവാൻ രാധയ്ക്ക് നൽകുകയാണ്. കൃഷ്ണന്റെ ആ വാക്കുകൾ കൊടുത്ത മനോധൈര്യം കൊണ്ട് രാധിക പിന്നീട് ഒരിക്കലും കരഞ്ഞിട്ടില്ല. സ്നേഹത്തിന്റെ അവസാന വാക്ക് സ്നേഹമാണ്. അകാരണമായിട്ട് സ്നേഹിച്ചുകൊണ്ടേയിരിക്കാനല്ലേ ഭഗവാൻ പറഞ്ഞത്. വൃന്ദാവനത്തില് ഭഗവാനെ ഓർത്ത് കരഞ്ഞ എല്ലാവർക്കും രാധികയായിരുന്നു പിന്നെ ആശ്വാസമായത്. ആ വംശിയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവസാനായിട്ട് ഭഗവാന് വിട പറയുകയാണ് രാധിക. സന്തോഷത്തോടുകൂടി ഭഗവാനെ യാത്രയയക്കുകയാണ് കണ്ണന്റെ പ്രിയ രാധ. എത്ര ജന്മങ്ങൾ ഭൂമിയിൽ ജന്മമെടുത്താലും രാധ കണ്ണൻ്റേത് മാത്രമായിരിക്കും. അങ്ങനെ രാധാറാണിയെയും ഗോപി ഗോപന്മാരെയും എല്ലാം ആശ്വസിപ്പിച്ചതിന് ശേഷം ഭഗവാൻ നന്ദഗൃഹത്തിലേക്ക് മടങ്ങുകയാണ്. എന്നാൽ ഈ സമയത്ത് ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന ഒരാളായിരുന്നു അക്രൂരർ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ രാത്രി ഏറ്റവും സുന്ദരമായ രാത്രിയാണ്. കാരണം ആ രാത്രിയില് ഭഗവാനോടൊപ്പം അദ്ദേഹത്തിന് ഉറങ്ങാൻ സാധിക്കുന്നു. മാത്രമല്ല, ഇനി ഭഗവാൻ ഒരിക്കലും പിരിയേണ്ടി വരില്ല. ഭഗവാൻ തങ്ങൾക്ക് സ്വന്തമായി കഴിഞ്ഞു. മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണല്ലോ. ഇനി എപ്പോഴും ഭഗവാനെ കാണാം. അങ്ങനെ ഒരേ സമയം ഭഗവാനെ ചൊല്ലി ഒരു കൂട്ടർ വിഷമിക്കുമ്പോ, ദുഃഖം അനുഭവിക്കുമ്പോ, ആ വിരഹദുഃഖത്തിൽ ഹൃദയം പെടയുമ്പോ മറുപക്ഷത്താരൊക്കെയോ സന്തോഷിക്കുകയാണ്, ഭഗവാന്റെ വരവും കാത്തിരിക്കുകയാണ്. കൃഷ്ണവിരഹം കൊണ്ടുള്ള രാധയുടെയും ഗോപികമാരുടെയും അവസ്ഥ നമ്മൾ കേട്ടുല്ലോ. ഇനി യശോദാമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അതും കേൾക്കണമല്ലോ. അത്രനാളും ഭഗവാനെ പൊന്നേ തേനേ എന്ന് പറഞ്ഞ് ലാളിച്ച് കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയ അമ്മ യശോദാമ്മ. ആ അമ്മ ഈ വേദന എങ്ങനെയായിരിക്കും ഉൾക്കൊണ്ടിട്ടുണ്ടാവുക? അത് അടുത്ത വീഡിയോയിൽ പറയാം. കാത്തിരിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരെ പോലെ എല്ലാവരെയും അകാരണമായിട്ട് കാപട്യമില്ലാതെ സ്നേഹിക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാവട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.